മെഷീനറികളുടെ തകരാറുകൾ പരിഹരിക്കാനാകുന്നില്ല. പെരുമ്പാവൂർ ഈസ്റ്റ് ചേലാമറ്റം സ്വദേശിക്ക് സംഭവിച്ചത് കോടികളുടെ നഷ്ടം. നഷ്ടപരിഹാരം നൽകാതെ മെഷീനറികൾ തിരികെ കൊണ്ടുപോകാനുള്ള കമ്പനി അധികൃതരുടെ ശ്രമത്തിനെതിരെ പ്രതിഷേധവുമായി ഉടമ ജോർജ് ജോസഫ്.
ഈസ്റ്റ് ചേലാമറ്റം പാറപ്പുറം വീട്ടിൽ ജോർജ് ജോസഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചെന്നൈയിലുള്ള സിൻസെറ്റർ കമ്പനിയിൽ നിന്നും റോഡിൽ വിരിക്കുന്ന കട്ടകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ മിഷനറികൾ വാങ്ങിയത്. എന്നാൽ കമ്പനി പറഞ്ഞ യാതൊരു ഗുണനിലവാരവും പ്രവർത്തനക്ഷമതയും ഈ മിഷനറികൾക്ക് ഉണ്ടായില്ല. ഒരു ദിവസം അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ വിരിക്കുവാനാവശ്യമായ കട്ടകൾ നിർമ്മിക്കാൻ ആകുമെന്നാണ് കമ്പനി വാഗ്ദാനം നൽകിയത്. എന്നാൽ ആയിരം ചതുരശ്ര അടിയിൽ വിരിക്കുവാനുള്ള കട്ടകൾ പോലും നിർമ്മിക്കുവാൻ ഇതുകൊണ്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് ജോർജ് ജോസഫ് പറഞ്ഞു.
ജനങ്ങളെ, എൻ്റെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ മാസത്തിൽ ചെറുതായിട്ട് ഇവിടെ ഒരു കമ്പനി തുടങ്ങിയതാണ്. പിന്നെ ഞാൻ ഹൈഡ്രോളിക്കാക്കി. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ സിങ്സെറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിൽ ഞാൻ അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കുകയും ബാക്കി മൂന്ന് മാസത്തിനുള്ളിൽ അവർക്ക് ഏതാണ്ട് ഒരു കോടി എൺപത് ലക്ഷം രൂപയോളം ഞാൻ അവർക്ക് റെഡി ക്യാഷ് കൊടുത്തതാണ്. കൊടുത്ത് അവർക്കുടെ മിഷനറി എടുത്തു കൊണ്ടുവന്ന് ഇവിടെ ഫിറ്റ് ചെയ്ത് നമ്മളിവിടെ പണി തുടങ്ങി. പണി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെച്ചിരുന്ന എഗ്രിമെൻറ്റ് പ്രകാരമുള്ള ടൈല് സക്സസ് ആയില്ല. അതിന് നാൽപ്പത് ടൺ പ്രഷർ വേണമായിരുന്നു. നാൽപ്പത് ടൺ പ്രഷർ കിട്ടിയില്ല. പിന്നെ ഒരു ദിവസം ആയിരം പല്ലറ്റ് അവരടിക്കുക, അതായത് അയ്യായിരം സ്ക്വയർ ഫീറ്റ് അടിച്ചു തരാമെന്ന് പറഞ്ഞു. അത് മൂവായിരം പോലും കിട്ടിയില്ല. പിന്നെ ടൈലിൻ്റെ മോള് എല്ലാം ക്രാക്ക് വീണു. അങ്ങനെ ഫുൾ കംപ്ലൈൻ്റ് ആയിട്ട് ഇവർ ഞാനും കൂടി ഈ ടൈല് മൊത്തം കൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു ടൈല് പോലും അവർക്ക് ടെസ്റ്റ് കിട്ടിയില്ല. അവർക്കൊരു പ്രൊഡക്ഷൻ എടുത്ത് തരാൻ പറ്റില്ല. അങ്ങനെ അവർ ഒന്ന് രണ്ട് പ്രാവശ്യം മിഷൻ മാറ്റി, മിഷൻ മാറ്റി സക്സസ് ആയില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു എൻ്റെ പൈസ റിട്ടേൺ തരാൻ പറഞ്ഞു. ഞാൻ കെ എഫ് സി ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കൊടുത്തേക്കണതാണ്. അവർ ആ പൈസ ഒന്നും എനിക്ക് ഇതുവരെ തിരിച്ചു തന്നില്ല. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞു ഞങ്ങൾ പൈസ തന്നേക്കാം, റിട്ടേൺ തന്നേക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പൈസ റിട്ടേൺ തരുമോ? ഒരു കാര്യം പോലും അവർ ചെയ്തിട്ടില്ല. അവർ അത് കഴിഞ്ഞിട്ട് പൈസ തന്നിട്ടാണ് മിഷൻ പൊളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ സുപ്രഭാതത്തിൽ വന്നു പറഞ്ഞു ഞങ്ങൾ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ തന്നേക്കാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് അവർ പൊളിച്ചു. പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ എന്നോട് പറയാണ് ഞങ്ങൾ വണ്ടി കയറ്റിയാലേ തരുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് വണ്ടി കയറ്റി വണ്ടി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറയാണ് വണ്ടിയെല്ലാം ചെന്നൈ ചെന്നാലാണ് പൈസ തരുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പറ്റൂല, എൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് പോണയ്ക്ക് മുമ്പ് എനിക്ക് തരാനുള്ള ഈ ഒരു കോടി എൺപത് ലക്ഷം രൂപയിൽ അവരൊരു പതിനഞ്ച് ലക്ഷം രൂപ റിട്ടേൺ തന്നിട്ടുണ്ട്. ബാക്കി ഒരു കോടി അറുപത്തൊന്ന് ലക്ഷത്തി അറുപത്താറായിരം രൂപ അവർ ബില്ലും പ്രകാരം തരാൻ്റെ അഡീഷണലായിട്ട് അവരുടെ നിന്ന് ഒരു പതിമൂന്നേകാൽ ലക്ഷം രൂപ ഡൈ വാങ്ങിച്ചിട്ടുണ്ട്. പതിമൂന്നേകാൽ ലക്ഷം രൂപ ആ ഡൈയുടെ പൈസ റിട്ടേൺ തരണം. ആ ഡൈ ഇനി എനിക്ക് വേറെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഡൈയുടെ പൈസ തന്നാൽ എൻ്റെ നഷ്ടമില്ലാണ്ട് മിഷനറിയുടെ മാത്രം എമൗണ്ടാണത്. എനിക്ക് ബാങ്കിൽ കെ എഫ് സി ബാങ്കിൽ അടയ്ക്കാനുള്ള പൈസയാണ് അത്. ഇതല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും മാർഗം നോക്കേണ്ടി വരും. ഞാൻ ഇതിനകത്ത് സുല്ലു പറഞ്ഞു. അവർ എഗ്രിമെൻറ്റ് പ്രകാരം സമ്മതിച്ച് പൈസ തരാമെന്നും പറഞ്ഞ് മെഷീൻ പൊളിച്ചിട്ട് വണ്ടി കയറ്റി കഴിഞ്ഞിട്ട് പൈസ തന്നില്ല. വണ്ടി പുറത്തു പോകുമ്പോൾ ഞാൻ തടഞ്ഞു.
എന്നിട്ട് ഇപ്പോൾ അവർ ക്രെയിൻ കൊണ്ടുവന്ന് ബലമായിട്ട് എന്നെ ബന്ധോസാക്കിയിട്ട് മിഷൻ കയറ്റി കൊണ്ടാന്ന് നോക്കാണ്. അപ്പോഴാണ് ഞാൻ ഇതിനെതിരായിട്ട് പ്രതികരിച്ചത്. എനിക്ക് കെ എഫ് സിയിൽ ഈ രണ്ട് കോടി രൂപ ഇനിയും ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ അടയ്ക്കാനുണ്ട്. എൻ്റെ ഇരിക്കണ ഉമ്മരും ഇതും എൻ്റെ രണ്ട് പിള്ളേരൊക്കെ അനാഥയാവും, ഞാനും അനാഥയാവും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് കൊടുത്തുവിടാൻ എനിക്ക് പറ്റില്ല. എനിക്ക് പൈസ കിട്ടിയേ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ ഇനി വേറെ എന്തെങ്കിലും മാർഗ്ഗങ്ങൾ, ഞങ്ങൾ കുടുംബസമയം വേറെ എന്തെങ്കിലും മാർഗ്ഗങ്ങളൊക്കെ നോക്കേണ്ടി വരും.
ഒരു കോടി എൺപത് ലക്ഷം രൂപ മുടക്കി വാങ്ങിയ മിഷനറികൾ കൊണ്ട് ഒരു രൂപയുടെ പോലും പ്രയോജനമില്ലാത്ത അവസ്ഥ. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഇദ്ദേഹം കമ്പനിയുടെ എളമക്കര ഓഫീസിൽ പരാതിയുമായി എത്തി. പലവട്ടം എത്തിയെങ്കിലും ഇദ്ദേഹത്തെ ഒരു ശല്യക്കാരനായി ചിത്രീകരിച്ച് പോലീസിനെ കൊണ്ട് അവിടെ നിന്ന് മാറ്റിക്കുകയായിരുന്നു കമ്പനി അധികൃതർ ചെയ്തത്. അതിനിടയിലാണ് മെഷീനറികൾ തങ്ങൾ തിരിച്ചെടുത്ത് നഷ്ടപരിഹാരം നൽകാമെന്ന വാഗ്ദാനവുമായി കമ്പനി ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ സമീപിച്ചത്. ഇക്കാര്യം പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇവർ മെഷീനറികൾ ലോറിയിൽ കയറ്റുകയും ചെയ്തു. എന്നാൽ പണം പിന്നീട് നൽകാമെന്ന് പറഞ്ഞതോടെ ജോർജ് ജോസഫും നാട്ടുകാരും ഇടഞ്ഞു. നഷ്ടപരിഹാരത്തുക പണമായി നൽകാതെ വാഹനം കൊണ്ടുപോകാനാകില്ല എന്ന നിലപാടിലായി ഇവർ. ഇതോടുകൂടി വിഷയത്തിൽ പെരുമ്പാവൂർ പോലീസ് ഇടപെട്ടു. പോലീസ് എത്തിയതോടെ സംഗതി ഘടകവിരുദ്ധമായി. കോടികൾ നഷ്ടം വന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ജീവിതം തന്നെ മടുത്തു നിൽക്കുന്ന ആളെ സംരക്ഷിക്കാതെ കമ്പനിയെ വെള്ളപൂശാനുള്ള പഴയ കുട്ടൻപിള്ള പോലീസ് സ്റ്റൈൽ ഇവിടെയും കണ്ടു. വാദി പ്രതിയാകുന്ന അവസ്ഥ. വണ്ടി തടഞ്ഞതിന് കേസെടുക്കുമെന്ന പതിവ് പല്ലവി വേറെയും. എന്നാൽ പ്രതിഷേധം ശക്തമായതോടെ പോലീസ് മടങ്ങി. പാരിതോഷികങ്ങൾ വല്ലതും പ്രതീക്ഷിച്ചാണോ കാക്കിയിട്ടവർ കമ്പനിയെ വെള്ളപൂശാൻ ശ്രമിച്ചത് എന്ന ചോദ്യവും ഇവിടെ ഉയർന്നു. ബാങ്ക് ലോണെടുത്ത കോടികളാണ് ഇദ്ദേഹം ഇതിനായി മുടക്കിയത്. തിരിച്ചടവ് മുടങ്ങിയതോടെ കിടപ്പാടം വരെ നഷ്ടപ്പെട്ടേക്കാവുന്ന അവസ്ഥ. ആത്മഹത്യയല്ലാതെ മറ്റൊന്നും ഇപ്പോൾ അദ്ദേഹത്തിന് മുന്നിലില്ല. എന്നാൽ തനിക്ക് നൽകുവാനുള്ള പണം മുഴുവനായി നൽകിയിട്ട് വാഹനവും മിഷനറിയും കൊണ്ടുപോയിക്കൊള്ളൂ എന്ന നിലപാടിലാണ് ജോർജ് ജോസഫ്. ഒരു വലിയ സംരംഭം തുടങ്ങാൻ ഇറങ്ങിപ്പുറപ്പെട്ട് ചതിക്കപ്പെട്ടതിലുള്ള സങ്കടം വേറെയുമുണ്ട്. News desk, Media City, Perumbavoor.